അത് അതാരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മൾ മുസ്ലിം സംഘടനകളോ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയോ ഒന്നും കണ്ടെത്തി തെളിവ് സഹിതം പറഞ്ഞതല്ല, ഇത് സർക്കാർ പറഞ്ഞതാണ്. അതായത് പല ആളുകൾ വിചാരിക്കണം എന്താ വെച്ചാൽ മുസ്ലിങ്ങളെന്തോ അല്ലെങ്കിൽ ഫാറൂഖ് കോളേജ് എന്തോ ഒരു അവകാശവാദം അവിടെ ഉന്നയിച്ച് വിഷയം ഉണ്ടാക്കി അങ്ങനെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പ്രശ്നമാക്കി അങ്ങനെ കൊണ്ടുവന്ന ഒരു വിഷയമാണെന്നുള്ളതാണ്. ഒരി ഒരിക്കലും അങ്ങനെയല്ല.
സർക്കാർ കമ്മിറ്റി വെച്ച് പഠിച്ച്
അത് ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ടതായിരുന്നു. അവിടെ റിസോർട്ടുകളുണ്ട്, വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ഭൂമി കിട്ടിയത്? ആരാണ് ഇവിടെ ഈ ഈ ഭൂമി ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോകാൻ വേണ്ടി ഇതിൽ ഇടപെട്ട ആളുകൾ ആരാണ്? ഏയ് വേറെ ഒരാളുടെ ഭൂമി മറ്റൊരാൾ കയ്യേറുന്നു എന്നുള്ളത് എന്തായിരുന്നാലും ഒരു കുറ്റകൃത്യമാണല്ലോ.
അതെ, മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നിലവിൽ അതിൻ്റെ ചർച്ച പിന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഈ അടുത്ത് നമ്മൾ Spotlight എനിക്ക് തോന്നുന്ന മുമ്പും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. മുൻപ് രണ്ട് തവണയോളം ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന് പിന്നെ ഇപ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ പ്രസക്തി എന്ന നിലക്ക് പിന്നെ ഇത് രാഷ്ട്രീയമായ രീതിയിൽ കേരളത്തിൽ ചർച്ച വരികയും പ്രതിപക്ഷ നേതാവടക്കം ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം ഉന്നയിക്കുകയും അദ്ദേഹം പറഞ്ഞത് ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലക്കുള്ളൊരു അഭിപ്രായമൊക്കെ വന്നിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ചർച്ച മുനമ്പം പിന്നെ മുന്നറിയിപ്പിന്റെ മുനമ്പ് എന്നുള്ള ടോപ്പിക്ക് ചർച്ച ചെയ്യുമ്പോൾ എന്താണ് ആ മുനമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതിൽ മുന്നറിയിപ്പ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിന് മൊത്തം ബോധ്യമുള്ള ഒരു വിഷയമാണ്. അതായത് ഇവിടെ നിലവിലുള്ള സൗഹാർദ്ദം ചെയ്യാൻ പാടില്ല, തകരാൻ പാടില്ല. അത് ഈ ഒരു വിഷയം കത്തിച്ച് നിർത്തിക്കൊണ്ട് അത് തകർക്കാൻ വേണ്ടി ഇവിടെ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് വർഗീയ വിഭജനം ഇതിൻ്റെ പേരിലൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവിടെ ഈ വർഗീയ അജണ്ടയുള്ള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ അവരോട് ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ കുറച്ച് സീറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും അതിൻ്റെ തൊട്ട് മുമ്പൊക്കെ നടത്തിയിട്ടുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ചെയ്തു നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ കയറി വരണമെങ്കിൽ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഇവിടെ ഒരു സീറ്റ് കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. കാരണം ഹൈന്ദവ സമൂഹത്തിൽ തന്നെ വലിയൊരു വിഭാഗം സമാധാനവാദികളും അതുപോലെ തന്നെ മതനിരപേക്ഷ പക്ഷത്തെ നിലയുറപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് അവർക്ക് മുഴുവൻ കിട്ടൂല. പിന്നെ ന്യൂനപക്ഷങ്ങൾ പൊതുവെ ഒരു വർഗീയ വിരുദ്ധ നിലപാട് തന്നെയാണ് എന്ത് ചെയ്യുക എടുക്കുക. അത് ഇവിടുത്തെ പ്രബല ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രൈസ്തവ പിന്നെ വിഭാഗവും മുസ്ലിം വിഭാഗമാണ്. അപ്പോൾ ഇവർ രണ്ടിൻ്റെ ഇടയിലൊരു പോളറൈസേഷൻ ശക്തമായി നിലനിർത്തിക്കൊണ്ട് മാത്രം, ഇത് ഭിന്നിപ്പിച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കടന്നു വരാൻ കഴിയുള്ളൂ.
ഉണ്ടാക്കുക.
അപ്പോൾ അതിനെന്തെങ്കിലും അജണ്ട കിട്ടുമോ എന്ന് നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അതിനിപ്പോൾ ഒരു കൂട്ടുകെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. അതായത് ഈ ക്രിസ്ത്യൻ പിന്നെ പ്ലാറ്റ്ഫോമിലുള്ള അതിൽ മുഖ്യധാര ക്രിസ്ത്യൻ സഭകളൊക്കെ തള്ളി പറഞ്ഞ കാസ എന്ന് പറയുന്നൊരു ടീം, ആ കാസ എന്ന് പറയുന്ന ടീമും ഈ പിന്നെ ബി ജെ പിയുടെ ഈ ടീമും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ ഇതൊരു അജണ്ടയായിക്കൊണ്ട് ഏത് എന്തെങ്കിലും ഒരു വിഷയം ഇങ്ങനെ ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് കൊണ്ടുവന്ന് ഈ രണ്ട് സമുദായത്തിനെ തമ്മിൽ തെറ്റിക്കാൻ പറ്റുമെന്നാണ് എന്ത് ചെയ്യുന്നത് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരായുധമാണ് ഇപ്പം എന്ത് ഈ മുനമ്പത്തെ ചെറായി മുനമ്പത്തുണ്ടായിട്ടുള്ള ആ വിഷയം. അതിനാ രീതിയിലേക്ക് പരിവർത്തിപ്പിക്കാൻ പറ്റുമെന്നാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഒരു വിഷയം ഇതാണ്, കേരളത്തെ ഈ പിന്നെ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് അടുത്തൊരു നിയമസഭയെ കുറച്ച് സീറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ, ഒരിടമുണ്ടാക്കാൻ പറ്റുമോ, അതിനൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല.
അനുവദിക്കാം.
അതാണ് നമ്മൾ ഈ മുനമ്പം നൽകുന്ന ഒരു മുന്നറിയിപ്പ്, പ്രധാനപ്പെട്ടൊരു മുന്നറിയിപ്പ് അതാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേന്ദ്രം പാസ്സാക്കിയ വഖഫ് ബില്ല്, അത് നമ്മൾ നേരത്തെ ഇവിടെ Spotlight ഇൽ പറഞ്ഞു പോയ കാര്യമാണ്.
എടുത്തോ
അതിനോട് പൊതുവേ ആ വഖഫ് ബില്ലിനോട് പൊതുവേ എതിർപ്പാണ് ഇവിടുത്തെ ക്രൈസ്തവ സഭകൾക്കൊക്കെ ഉള്ളത്. പക്ഷേ ഈ വിഷയം കത്തിച്ച് നിർത്തിയിട്ട് ഇത് ഇങ്ങനെ ഇവിടെ ക്രൈസ്തവ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളാണല്ലോ ഈ മുനമ്പം ഭൂമിയിൽ താമസിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഈ ഗതി വരാനുണ്ടായ കാരണം ഈ പിന്നെ വഖഫ് ബില്ല് പാസ്സാകാത്തതുകൊണ്ടാണ്. അതൊക്കെ പാസ്സായാലും നിങ്ങൾക്കൊന്നുള്ളൂ സുരക്ഷിതത്വം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ആ കേന്ദ്ര വഖഫ് ബില്ല് പാസ്സാക്കാൻ ഇവരുടെ കൂടി ഒരു പിന്നെ പിന്തുണ നേടിയെടുക്കാനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഷയം വെച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ശ്രമമാണ്
ആ രീതിയിലും ഇത് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു സമീപനത്തിലേക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇത് പോകാൻ പാടില്ല. അപ്പോൾ ഈ വഖഫ് പിന്നെ മുനമ്പം നൽകുന്ന രണ്ടാമത്തെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ആ കേന്ദ്ര വഖഫ് ബില്ല് പാസ്സാകാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ കൊണ്ടുപോകുന്നൊരു സാഹചര്യത്തിന് ഇവർക്കിത് ദുരുപയോഗം ചെയ്യാൻ എന്ത് ചെയ്യാൻ പാടില്ല, അനുവദിക്കാൻ ഒരു നിലക്കും പാടില്ല എന്നുള്ളത് തന്നെയാണ്.
ഉണ്ടോ അവസരം
അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഇതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞല്ലോ പൊങ്ങി വരുന്നത് ഇങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു. പിന്നെ അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെറ്റിൽ ചെയ്തെങ്ങാണ്ട് നമ്മൾ ഡിപ്ലോമസി കൂടി സെറ്റിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ പുതിയ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഇത്തരം പിന്നെ കാര്യങ്ങൾ എന്ത് ചെയ്യും, ആ ഉപയോഗപ്പെടുത്തും.
ഉപയോഗപ്പെടുത്തും
ഇപ്പം നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന സ്വഭാവം അതാണ്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം, ആ നിയമം ത്തിൽ ചെറിയ ലൂപ്പ് ഹോൾ ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ സമ്പൽ വരെ എത്തി നിൽക്കുന്ന എല്ലാ പിന്നെ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഓരോ സ്ഥലത്ത് അവകാശവാദങ്ങൾ ചില ആളുകൾ ഉന്നയിക്കുകയും അത് പ്രശ്നമാക്കുകയും എന്നിട്ട് ഇവിടെ ഇവിടെ വർഗീയമായ പ്രയാ ചേരിതിരിവ് ഉണ്ടാകും എന്ന ആ ഒരു ഭീതി നിലനിർത്തിക്കൊണ്ട് എല്ലാത്തിലും കോംപ്രമൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോവുകയും ചെയ്താൽ അതും എന്താവും, ഭാവിയിൽ ഇനി പുതിയ പുതിയ അവകാശവാദങ്ങളിലേക്ക് ഇത് വരാൻ കാരണമാവുകയും ചെയ്യും.
കാരണം.
അപ്പോൾ അതും ഇതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു മുന്നറിയിപ്പാണ്.
അപ്പോൾ അതോട് ചേർത്ത് ചോദിക്കാനുള്ളത്, മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്ത് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ ഈ വിഷയത്തിൽ പങ്കെടുത്തിരുന്നു, ആ ഒരു ചർച്ചയിൽ പങ്കെടുത്ത ആളുകളാണ്. മുസ്ലിം കോർഡിനേഷൻ്റെ ഒരു ആ വിഷയത്തിലുള്ള നിലപാട് ഇത് പിന്നെ എന്താണ് അവരുടെ നിലപാട് ആ വിഷയത്തിൽ?
അല്ല, അതിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നിലപാട് വളരെ സുവ്യക്തമാണ്, മാതൃകാപരമാണ്. പിന്നെ അത് പത്രങ്ങളിലൊക്കെ വന്നിരുന്നത്. അതായത് പിന്നെ പലപ്പോഴും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഇത് വഖഫ് ഭൂമി പിന്നെ അല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിഷയത്തേക്കല്ല മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി പോയിട്ടുള്ളത്. കോർഡിനേഷൻ കമ്മിറ്റി വിഷയത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ ഈ വിഷയം പരിഹരിക്കണം, അത് സർക്കാരാണ് പരിഹരിക്കേണ്ടത്. അത് പരിഹരിക്കാൻ എല്ലാ അർത്ഥത്തിലും മുസ്ലിം സംഘടനകൾ മുഴുവൻ എന്ത് ചെയ്യും, സർക്കാരിന് കൂടെ അതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ അതിനോട് സഹകരിക്കുകയും ഈ പ്രശ്നം ഒരു പോളറൈസേഷനിലേക്ക് പോകാതെ പരിഹരിക്കണം പരിഹരിക്കണം.
നിൽക്കാൻ തയ്യാറാണ്, സന്നദ്ധ പരിഹരിക്കപ്പെടണം.
പിന്നെ ഇത് വഖഫ് ഭൂമി ആയതുകൊണ്ടാണല്ലോ ഇതിവിടെ വിഷയം വരാനും അതുപോലെ ചർച്ച വരാനും കോടതി പോകാനും ഒക്കെ കാരണമായത്.
അതെ,
മുസ്ലിം സംഘടനകൾ ആ വിഷയത്തിൽ യോഗം ചേരാനും കാരണമായതുകൊണ്ടാണ്. അല്ലാത്തൊരു ഭൂമിൻ്റെ വിഷയമാണെങ്കിൽ ഇപ്പോൾ വഖഫ് മുസ്ലിം സംഘടനകൾ യോഗം ചേരേണ്ട കാര്യമില്ലല്ലോ, അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ആവശ്യം
അപ്പോൾ ആ വിഷയത്തിൽ ഇത് വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ പിന്നെ അത് നേരത്തെ അത് അതാരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മൾ മുസ്ലിം സംഘടനകളോ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയോ ഒന്നും കണ്ടെത്തി തെളിവ് സഹിതം പറഞ്ഞതല്ല, ഇത് സർക്കാർ പറഞ്ഞതാണ്.
സർക്കാർ, അതെ,
അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പല ആളുകളും വിചാരിക്കുന്നത് എന്താ വെച്ചാൽ മുസ്ലിങ്ങളെന്തോ അല്ലെങ്കിൽ ഫാറൂഖ് കോളേജ് എന്തോ ഒരു അവകാശവാദം അവിടെ ഉന്നയിച്ച് വിഷയം ഉണ്ടാക്കി അങ്ങനെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പ്രശ്നമാക്കി അങ്ങനെ കൊണ്ടുവന്ന ഒരു വിഷയമാണെന്നുള്ളതാണ്. ഒരി ഒരിക്കലും അങ്ങനെയല്ല.
സർക്കാർ കമ്മിറ്റി വെച്ച് പഠിച്ച്
ഇത് സർക്കാർ ഇത് പഠിച്ച് മനസ്സിലാക്കി, അതായത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഈ വിഷയത്തിൽ എന്ത് ചെയ്തു, ഈ വിഷയത്തിൽ മാത്രമല്ല മൊത്തം കേരളത്തിലെ വഖഫ് ഭൂമികൾ തിരിച്ച് പിന്നെ അന്യാധീനപ്പെട്ടു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമ്മീഷൻ വെച്ചു. അതാണ് നിസാർ കമ്മീഷൻ. ആ നിസാർ കമ്മീഷൻ്റെ അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ടതാണ് എന്ത്, ഇത് വഖഫ് ഭൂമിയാണ്.
അതെ
ഈ ചെറായി മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത് വഖഫ് ഭൂമിയാണ്. അത് ബോധ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ അടുത്ത് എന്ത് ചെയ്തു, നമ്മുടെ നിയമസഭയ്ക്കകത്ത് പിന്നെ മന്ത്രി പിന്നെ നമ്മുടെ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ഈ വിഷയത്തിൽ അത് വഖഫ് ഭൂമിയാണ് എന്ത് ചെയ്തിട്ടുണ്ട്, പറയുകയും ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി കടന്ന് അത് തിരിച്ചു പിടിക്കുമെന്ന് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തങ്ങളൊന്നും ഇവിടെ മുസ്ലിങ്ങൾ സംഘടനകളോ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയോ ഫാറൂഖ് കോളേജോ ഇവരാരുമല്ല എന്ത് ചെയ്തിട്ടുള്ളത്, അത് കണ്ടെത്തിയിട്ടുള്ളത്. അത് സർക്കാരിൻ്റെ നിയതമായ അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തി അങ്ങനെ സർക്കാർ ആ ഡയറക്ഷൻ വഖഫ് ബോർഡിന് കൊടുക്കുകയും അങ്ങനെ വഖഫ് ബോർഡിൻ്റെ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തപ്പോഴാണിത് എന്തായത് ഇവർക്ക് ഇവിടെ ക്രയവിക്രയത്തിന് മറ്റും സാധിക്കാത്തൊരവസ്ഥ വന്നത്.
ഔദ്യോഗികമായി കണ്ടെത്തിയ
അപ്പോൾ ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യേണ്ട വിഷയം എന്താണ്, ഇതിലൊരു കക്ഷിയായി മത്സരിക്കാൻ പോയി പ്രശ്നമുണ്ടാക്കാൻ ഇവിടുത്തെ സംഘടനകളോ മുസ്ലിങ്ങളോ കോർഡിനേഷൻ കമ്മിറ്റിയോ ആരും നിന്നിട്ടില്ല. മറിച്ച് സർക്കാർ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം, സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പരിഹരിക്കണം. ഇപ്പോൾ കോടതിയിലും തന്നെ ഇത് വ്യവഹാരങ്ങളുണ്ട്. ആ കോടതി വ്യവഹാരത്തിലും ഈ വിഷയങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ നിലക്ക് പരിഹരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്.
എടുത്ത നിലപാട്.
അപ്പോൾ പിന്നെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ പിന്നെ ഒരു നിലപാട് സുവ്യക്തമാണ്. അതോടൊപ്പം പിന്നെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പിന്നെ ഇത് വഖഫ് ഭൂമി അല്ല എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ ആ പ്രസ്താവന യഥാർത്ഥത്തിൽ ഉചിതമായോ എന്നുള്ളത്
അത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം രണ്ട് നിലക്കായിരിക്കാണ് പറഞ്ഞിട്ടുണ്ടാവുക. ഒന്നെന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ചില പഠനങ്ങളും നിരീക്ഷണങ്ങളും അനുസരിച്ച് പിന്നെ അദ്ദേഹം എത്തിച്ചേരുന്ന ഒരു നിലപാടായിരിക്കും അത്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു തട്ടകമാണ് എറണാകുളം ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ എല്ലാ കൺസേണുകളും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരും. അപ്പോൾ അത് ഇവിടെ ഒരു പ്രശ്നത്തിലേക്ക് ഇത് പോകാൻ പാടില്ല, ഒരു സാമുദായിക ധ്രുവീകരണത്തിലേക്കും വർഗീയതയിലേക്കും ഇത് പോകാൻ പാടില്ല എന്ന ആ ഒരു സതുദ്ദേശത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വന്നതായിരിക്കും.
എന്നുള്ള നിലയ്ക്കായിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടോ?
പക്ഷേ വഖഫ് ഭൂമിയല്ല എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ശരിയല്ല, അതങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നാണ് നമുക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോടതിയുടെ മുമ്പിലുള്ളൊരു വിഷയം, സർക്കാർ ഒരു കമ്മീഷനിലൂടെ കണ്ടെത്തിയ ഒരു വിഷയം, അങ്ങനെ ഒരു അത് ലീഗലായി കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യത്തിൽ ഇനി പ്രതിപക്ഷ നേതാവ് എന്നല്ല, ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തിയത് കൊണ്ട് മാത്രം അതെന്തായി മാറൂല, അല്ലാതെയായി മാറുകയില്ല.
അതെ,
അപ്പോൾ അതിന് ലീഗലായിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരികയാണ് വേണ്ടത്. അതിന് സർക്കാർ മുൻകൈ എടുക്കുകയാണ് വേണ്ടത്. അത് സർക്കാർ മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ആര് ചെയ്യേണ്ടത്? പ്രതിപക്ഷ നേതാവിൻ്റെ റോള് എന്ന് പറയുന്നത് അതാണ്.
ചെയ്യുന്നു. അതെ,
അതുപോലെ മുസ്ലിം സംഘടനകൾ ഒന്നിച്ച് തീരുമാനം പിന്നെ ചർച്ച ചെയ്തെടുത്ത തീരുമാനവും അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി അതിലൊരു ഒരു ഒരു കോടതി ഭാഷയിൽ ഒരു തീരുമാനം പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് അദ്ദേഹം പോകേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റൻഷൻ നമുക്ക് ആ സംസാരങ്ങൾ മൊത്തം കേൾക്കുമ്പോൾ, അതിനപ്പുറം അപ്പുറം പിന്നീടൊക്കെ വിശദീകരിച്ച് കേൾക്കുമ്പോൾ ഇതൊരു പോളറൈസേഷൻ ഉണ്ടാകരുത് എന്ന ഒരു പിന്നെ താല്പര്യമാണ് ആ സംസാരത്തിൻ്റെ പിന്നിലെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. പക്ഷേ വഖഫ് ഭൂമി അല്ല എന്ന പ്രസ്താവന അദ്ദേഹം നടത്തേണ്ടിയിരുന്നില്ല.
ഒരു പ്രസ്ഥാന സ്ഥാനത്തായി പോയി എന്നുള്ളതാണ് നമുക്ക് സ്പോട്ട്ലൈറ്റിന് എടുത്താനുള്ളത്. അപ്പോൾ അതോട് അനുബന്ധിച്ച് ചോദിക്കാനുള്ളത്, അപ്പോൾ ലീഗ് ഈ വിഷയത്തിലൊക്കെ കൃത്യമായി നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ലീഗിൽ ഈ വിഷയത്തിലൊരു ഭിന്നസ്വരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ
അല്ല, സ്വാഭാവികമായിട്ടും പിന്നെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് യു ഡി എഫ് സംവിധാനത്തിൻ്റെ ഭാഗമാണ്, പിന്നെ മുസ്ലിം ലീഗ് അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി എടുത്ത ഒരു നിലപാടും ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെന്തോ ഒരു വ്യത്യാസം ഉള്ള ഉള്ള സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ പ്രതികരണങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്, ലീഗിൻ്റെ പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഇന്നത്തെ പകലൊക്കെ അത് പല രീതിയിൽ വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൽ അതൊരു ഭിന്നതയിലേക്ക് പോകുമെന്ന് ചോദിച്ചാൽ അതിനൊന്നും സാധ്യതയില്ല. അതൊക്കെ അത് അവർ കൈകാര്യം ചെയ്യുമെന്നാണ് നമുക്ക് മൊത്തത്തിൽ പിന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം.
മനസ്സിലാവും.
ഏതായിരുന്നാലും പിന്നെ അതൊരു രൂക്ഷതയിലേക്ക് പിന്നെ പോകാതെ നോക്കലാണെന്ത് എല്ലാവർക്കും നല്ലത്.
അല്ല,
അതിലൊരു സൗഹാർദ്ദം നിലനിൽക്കണം. അതുപോലെ തന്നെ വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടണം. അവിടെ നിരപരാധികളായ നിരാലംബരായ ആളുകളെ പിന്നെ അവർക്കുള്ള പ്രശ്നത്തിന് എന്ത് ചെയ്യണം, പരിഹാരം ഉണ്ടാവുകയും വേണം. അതോടൊപ്പം ഡിപ്ലോമസി ഈ വിഷയങ്ങളിൽ സ്വീകരിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി കൈകാര്യം ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാ വരുന്ന വഴികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിൽ അടക്കുകയും വേണം.
അടയ്ക്കണം
എല്ലാം ഡിപ്ലോമസിയിലൂടെ പോയി അവസാനം എല്ലാം കൈവിട്ടു പോകുന്നൊരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല.
നിഷാദ് സലഫി, ഈ വിഷയത്തിൽ നമ്മൾ പിന്നെ സ്പോട്ട്ലൈറ്റിൻ്റെ പിന്നെ ഒരു നിലപാട് ക്ലിയറാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ പിന്നെ ആളുകളെ സംബന്ധിച്ച് അവരുടെ പിന്നെ നീതി നിഷേധിക്കാനും പാടില്ല. ഈ വിഷയത്തിൽ പിന്നെ വഖഫ് ഭൂമിയാണ് എന്നുള്ളതിൽ സുവ്യക്തമായ നിലപാട്, ആ നിലക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഒരു വിഷയം ഇങ്ങനെ തുടർന്ന് വരികയാണ്. സ്പോട്ട്ലൈറ്റിൽ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നത് മൂന്നാം പ്രാവശ്യമാണ് ചർച്ചയിലേക്ക് വരുന്നതെന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ഇത് ഇതിങ്ങനെ തുറന്നു പോയാൽ മതി. ഇതുകൊണ്ട് നമുക്ക് പിന്നെ സമൂഹത്തിൽ ഇത് ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനെ ബാധിക്കാന്നുള്ളതിനെ പറ്റി
നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ ഇതൊരു വളരെ വലിയ പോളറൈസേഷന് കാരണമാകുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട്. ഈ ചർച്ച എത്ര നീണ്ടു പോകുന്നുണ്ടോ അത്രയും സമയം അതിങ്ങനെ ശക്തിപ്പെടുകയാണ് ചെയ്യുക. ഇപ്പോൾ ശരിക്കും വഖഫ് എന്നുള്ളത് വളരെ നിഷ്കളങ്കമായി കാണേണ്ട ഒരു ചർച്ചയല്ല ഇപ്പോഴത്തെ സമയത്ത്. ഇവിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കുറേ ടേമുകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഹലാൽ, ഹജ്ജ് സബ്സിഡി, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഇങ്ങനെയുള്ള ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേയധികം കേരളം, കേരളീയ സമൂഹം അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം ചർച്ച ചെയ്ത ചില മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ചില വാക്കുകളുണ്ട്. ആ വാക്കുകളുടെ ലക്ഷ്യം എന്തായിരുന്നു, ഉദ്ദേശം എന്തായിരുന്നു? അത് ഇസ്ലാമോഫോബിയ കത്തിക്കുക എന്നതായിരുന്നു. അതിലൂടെ ഒരു മുസ്ലിം അപരവൽക്കരണത്തിലേക്ക് പോകുക, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ ഒരു ഭീതി പടർത്തുക എന്ന ഒരു അജണ്ടയാണ് ആ ചർച്ചകളൊക്കെ കൊണ്ടുവന്നത്.
വർക്ക്
ഇവിടെ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ നിരപരാധികൾ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത് ചർച്ച വീണ്ടും ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകുമ്പോൾ സംഭവിക്കുന്നത് നേരത്തെ പറഞ്ഞ ആ ചർച്ചകളിലൂടെ എന്താണോ ഉണ്ടാക്കാൻ ശ്രമിച്ചത് അതേ റിസൾട്ട് തന്നെയാണ് ഇതിനുണ്ടാകുക.
മനസ്സ്
ഞാനൊരു ദിവസം ഒരു സംസാരം കേട്ടു ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ആ സംസാരത്തിൽ പറയുന്നത്, മുസ്ലിങ്ങളോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, മുസ്ലിങ്ങൾ പിന്നെ ഇതിൻ്റെ ഈ പിന്നെ വഖഫുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ പ്രശ്നം മുസ്ലിങ്ങൾക്കാണ്.
അതെ,
അതായത് വഖഫ് സ്വത്ത് വഖഫ് ബോർഡിന് ഏതൊരു പിന്നെ ആളുടെ അടുത്ത് വന്നിട്ടും അത് വഖഫ് സ്വത്താണ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളുടെ അടുത്ത് നിന്ന് ആളുകളാരും ഭൂമി വാങ്ങൂല. അതുകൊണ്ട് ഇതിൻ്റെ പ്രശ്നം അനുഭവിക്കുക മുസ്ലിങ്ങളാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രസംഗം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? മുസ്ലിങ്ങളുമായി ഭൂമി കച്ചവടം പാടി പറ്റൂല, അത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുമെന്ന ഒരു ഇൻഡയറക്റ്റ് മെസ്സേജ് പരസ്യമായി കേരളീയ സമൂഹത്തിൽ പ്രസംഗിക്കപ്പെടുകയാണ്.
പാടില്ല എന്നുള്ള അതെ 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 കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
അപ്പോൾ എന്താ വെച്ചാൽ ആളുകൾ മുസ്ലിങ്ങളുമായി ഒരു ലാൻഡുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ഇടപാടിനും പോകാൻ കഴിയാത്ത വിധത്തിലേക്ക് ഈ ചർച്ച ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നൊരു സാഹചര്യം, ഇതൊരു തരം ഇസ്ലാമോഫോബിക് ടൂളാണ്. അത് വളരെ ഭംഗിയായി കേരളീയ സമൂഹത്തിൽ വളരെ പ്രബുദ്ധരെന്നും ഈ വർഗീയതയെ ശക്തമായി നേരിടുന്നൊക്കെ പറയുന്ന സമൂഹത്തിൽ ഭംഗിയായി ഇവിടെ എന്താ പറയുക, ആ സംഗതി ഇവിടെ നടപ്പിലാക്കപ്പെടുകയാണ്. അതുകൊണ്ടെന്താ വെച്ചാൽ ഇത് വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെട്ടു പോകേണ്ട സംഗതിയായിരുന്നു. ഇല്ലെങ്കിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലെ അകൽച്ച എന്നുള്ളത് സംഭവിക്കും. അതിലപ്പുറം ഇവിടെ എന്താണോ സംഘപരിവാറും അതല്ലാത്ത ആളുകളുമൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഒരു ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നില്ല, അത് അതുപോലെ ഇവിടെ നടപ്പിലാക്കുന്നു.
നടപ്പാവുന്ന സാഹചര്യം.
അപ്പോൾ നോക്കുങ്ങൾ, ഈ മുനമ്പം വിഷയം നിൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ് വയനാട് ആണെന്ന് തോന്നുന്നു വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തു. മലപ്പുറം ജില്ലയിൽ മറ്റ് താനൂരോ ആ ഭാഗത്ത് എവിടെയോ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തു, എന്താണ് ഹിയറിങ്ങിന് വരണമെന്നോ അല്ലെങ്കിൽ ഇത് വഖഫ് ഭൂമിയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ശരി,
അഥവാ മുനമ്പത്ത് മാത്രം നിൽക്കുന്ന ചർച്ച കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോവുകയാണ്.
വ്യാപിപ്പിക്കാം.
ഇത് ഭയങ്കര പ്രശ്നമാണല്ലോ. ഈ ഞാൻ താമസി എൻ്റെ പൂർവ്വപിതാക്കന്മാരായി താമസിച്ചു വരുന്ന വീട്ടിലേക്ക് ഇതാ ഇതും വഖഫാണെന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ അപ്പുറത്ത് ജില്ലയിൽ മറ്റൊരു ജില്ലയിൽ നിന്ന് വേറെ കേൾക്കുന്നു, ഇതും വഖഫാണെന്ന് പറഞ്ഞു വരുന്നു. അതായത് അവിടെ മാത്രം നടക്കുന്ന ചർച്ച കേരളം മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ ഇതാരാണോ പരിഹരിക്കേണ്ടത് അവർ നടത്തുന്ന ഈ നിശബ്ദത അതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ,
അത് വളരെ അപകടകരമായ നിശബ്ദതയാണ്. ഈ മൗനം എത്രയും വേഗം നമ്മൾ വെടിയുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് പരിഹരിക്കേണ്ട ആളുകൾ ഉപേക്ഷിക്കുന്നുണ്ടോ അത്രയും കേരളീയ സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് സുരക്ഷിതമായി നിലനിൽക്കും.
ഇമ്പാക്റ്റ്
അതല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമായി മുന്നോട്ട് പോകും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു സംഗതിയുണ്ട്. ഇതിലൂടെ യഥാർത്ഥ കുറ്റവാളികൾ ഇവിടെ ഒരിക്കലും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഭൂമി വഖഫാണോ അല്ലേ എന്നുള്ള ചർച്ച നടക്കുന്നു. എനിക്കൊന്നത് ഗിഫ്റ്റഡ് ലാൻഡാണ് എന്നൊരു വാദമാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്തോ ആകട്ടെ, ചർച്ച അവിടെ നിലനിൽക്കുന്നു. ഹൈക്കോടതിയുടെ വിധിയുള്ളതാണ് ഇത് വഖഫ് ഭൂമിയാണ് എന്നുള്ളത് മുമ്പ് കേരള ഹൈക്കോടതിയുടെ വിധിയുള്ള സംഗതിയാണ്.
അതെ
എന്നാൽ വഖഫ് ഭൂമിയാണെങ്കിലും ഗിഫ്റ്റഡ് ലാൻഡാണെങ്കിലും യഥാർത്ഥത്തിൽ ആ നാനൂറ്റി നാല് ഏക്കർ എന്ന് പറയുന്നത് ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട ഭൂമിയാണ്.
അതെ
അതിനിടയിൽ ഫാറൂഖ് കോളേജിൻ്റെ അനുവാദത്തോടെയോ അല്ലാതെയോ പിന്നെ പല നിലക്കുള്ള കയ്യേറ്റങ്ങളവിടെ നടന്നിട്ടുണ്ട്. നമ്മൾ ഇവ ഇപ്പോൾ അവിടെ താമസിക്കുന്ന പാവപ്പെട്ട കുറേ മത്സ്യത്തൊഴിലാളികളായ ആളുകൾ അവർ കയ്യേറി അവർ കുറ്റവാളികളായി എന്ന അർത്ഥത്തിലല്ല.
അതെ,
ആ നാനൂറ്റിനാല് ഏക്കർ അതിൻ്റെ ആധാരം പരിശോധിക്കുമ്പോൾ അത്
അതിൽ കുറേ നഷ്ടപ്പെട്ടപ്പോൾ നൂറ് ഏക്കറോളം എന്നാണ് പറയുന്നത്.
അതെ അത് ആരുടേതാണ്?
കുറേ കടൽ കടലെടുത്ത് പോയി എന്നൊക്കെ.
കുറലൊക്കെ എടുത്ത് പോയി.
എത്ര ആണെങ്കിലും അത് ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ടതായിരുന്നു. അവിടെ റിസോർട്ടുകളുണ്ട്, വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ഭൂമി കിട്ടിയത്? ആരാണ് ഇവിടെ ഈ ഈ ഭൂമി ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോകാൻ വേണ്ടി ഇതിൽ ഇടപെട്ട ആളുകൾ ആരാണ്? ഏയ് വേറെ ഒരാളുടെ ഭൂമി മറ്റൊരാൾ കയ്യേറുന്നു എന്നുള്ളത് എന്തായിരുന്നാലും ഒരു കുറ്റകൃത്യമാണല്ലോ.
അതെ
അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് പോകാനുള്ളതിൻ്റെ തുടക്കമെന്ത് എന്ന ഒരു ചർച്ചയോ അല്ലെങ്കിൽ അങ്ങനെ കയ്യേറ്റത്തിന് തുടക്കം കുറിച്ച് ആ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിയാൽ തന്നെ അവിടെ റിസോർട്ടുകളും വലിയ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്.
അതെ,
ആ ആളുകൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതോ ഈ ചർച്ചകളൊന്നും ഇവിടെ നടക്കുന്നില്ല. പകരം മുസ്ലിം ഫറൂഖ് കോളേജിന് എൻ്റെ അവകാശപ്പെട്ട ഭൂമി നഷ്ടപ്പെടുന്നു. അതോടൊപ്പം ഇവിടെ ഒരു ജനവിഭാഗം അവർ എന്തോ ഒരു ഭീകര പ്രവർത്തനം ചെയ്യുന്നു എന്ന നിലക്കുള്ള നിരന്തരമായ എന്താ പറയുക ആ ക്രൂശിക്കലിന് വിധേയമാവുകയും ചെയ്യുന്നു എന്നതാണ്.
ക്രൂശിക്കപ്പെട്ടു, ക്രൂശിക്കൽ നടക്കും,
ഇതിൽ പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ജുഡീഷ്യൽ കമ്മിറ്റി വെച്ചിട്ടുണ്ട്.
ആ അതെ.
മൂന്ന് മാസത്തിനുള്ളിൽ അതിലൊരു തീർപ്പ് കൽപ്പിക്കണം, തീരുമാനം ഉണ്ടാക്കണം, അറിയിപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടാ, നടക്കുന്നുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യണം, വളരെ വേഗത്തിൽ
അല്ല അതെ അത് പിന്നെ ആ
ഊർജ്ജസ്വലമാണ്,
ആക്കേണ്ടതുണ്ട്.
ഈ ജുഡീഷ്യൽ കമ്മിറ്റി എന്നതിലേക്ക് എത്തിയത് ഒരുപാട് സമയമെടുത്തിട്ടാണ്, വലിയ സമയമെടുത്തിട്ട്.
എത്ത അതെ, ആ സമയം നല്ല പ്രശ്നമാണ്.
എനിക്ക് തോന്നുന്നത് ആ എലക്ഷൻ കാലം അത് ശരിക്ക് നിലനിർത്തി.
അതങ്ങനെ തന്നെ നിർത്തി.
അത്രയും അത്രയും പരിക്കാവശ്യത്തിൽ വന്നു എന്നുള്ളത്.
അതൊരു പ്രശ്നം. അതെ.